ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇരുട്ട് കണ്ട ആരും പേടിക്കേണ്ട. രാവിലെ ഞാനാണെങ്കിൽ വീഡിയോ പിടിച്ചപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഇന്ന് ഇച്ചിരി നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങനെ പുലർന്ന് വരുന്നതേ ഉള്ളൂ. അതാണ് കുറച്ച് നേരം ഇരുട്ട് കണ്ടത്. അപ്പോൾ ഓർക്കും വലിയൊരു എന്നാ പറയണേ, വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഓർക്കുകയല്ലേ, ഇതെന്നാ വീഡിയോ തുടങ്ങിയ വഴി ആദ്യം ഒരു പൂവും കണ്ടു, പിന്നെ കൂരാ കൂരിരുട്ടെന്ന് ഓർക്കുകയല്ലേ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇന്നേ വെള്ളക്കടല കറിയും അതുപോലെ തന്നെ അപ്പവുമാണ്. പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഇവിടെ തൊടുപുഴ കാരിക്കോട് ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് ദിവസമായിട്ട് ഞാൻ നോമ്പായിരുന്നു എന്നുള്ളത്. നോമ്പ് നോക്കിയത് വേറെ ഒന്നുമല്ല, താലെടുക്കാനായിരുന്നു. പക്ഷെ താലെടുക്കൽ നടന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിന് ഇന്ന് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ താലെടുക്കാണെങ്കിൽ 9 മണിയാകുമ്പോൾ അമ്പലത്തിൽ ചെല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റാണ്ട് വന്നു. മക്കളെ വിട്ടിട്ട് പോകുമ്പോൾ എന്തായാലും 9 മണി കഴിയും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ അത് പിന്നെ പോയി തൊഴുതിട്ട് പോരാന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്യാന്നോർത്ത് ഇറങ്ങിയതാണ്. എല്ലാവർക്കും പ്രകൃതി ഭംഗി കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറി വെക്കാനായിട്ട് അപ്പം കടലയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, തേങ്ങാ ചമ്മന്തിയാണ്. അത് അരയ്ക്കാനായിട്ട് മുളക് പൊടി ഇട്ടാണ്. അപ്പോൾ സാധാരണ വറ്റൽമുളക് വെച്ചിട്ടല്ലേ നമ്മളത് അരയ്ക്കണേ, അതാണ് ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളകില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മുളക് പൊടി അല്ലായിരുന്നു, കാശ്മീരി മുളക് പൊടിയായിരുന്നു. അപ്പോൾ കാശ്മീരി മുളക് പൊടിക്ക് ഇച്ചിരി എരിവ് കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ഇച്ചിരി അധികം ഇട്ടതാണേ. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി ഇങ്ങനെ ചുമന്ന് ചുമന്നിരുന്നു അരച്ചപ്പോൾ. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കാശ്മീരി ആയതുകൊണ്ട് എരിവ് വേണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദാ നമ്മുടെ അപ്പം അങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇനി ഇരിക്കുകയാണ്. ഈ സമയത്ത് അച്ചുകൂട്ടനൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി വ്ളോഗിൽ എല്ലാവരും പറയുന്നുണ്ട് കൂടുതൽ വിഭവങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട്. ശ്രുതിയുടെ സാധാരണ വിഭവങ്ങളൊക്കെ ഉൾപ്പെടുത്താനാണ് പറയണത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു സിറ്റുവേഷനിൽ ഒന്നും ഉൾപ്പെടുത്താൻ നിവൃത്തിയില്ല. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താമെന്ന്, പക്ഷേ പറ്റണില്ല, അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഉണ്ടാക്കണ കാര്യങ്ങളും ഒക്കെയാണ് എൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് ഡെയിലി വ്ളോഗിനകത്ത് ഇപ്പോൾ വരിക. മാക്സിമം വീഡിയോയിൽ മാറ്റം വരുത്താനൊക്കെ ശ്രമിക്കുക, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അപ്പം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കടലക്കറി ഇതേ ഇവിടെ റെഡി ആയിരിക്കണു. കടലക്കറി റെസിപ്പിയൊക്കെ ഇഷ്ടം പോലെ ഷെയർ ചെയ്തേക്കണമല്ലേ. പിന്നെ ഞാൻ ഇച്ചിരി ഉണക്കമീൻ വറക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ chammanthi അരച്ച് ഉണക്കമീനും വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തേക്ക് നമുക്കതൊക്കെ മതി കേട്ടോ. അപ്പോൾ നാളെ അച്ചുക്കൂട്ടൻ്റെ എന്നാ പറയണേ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അച്ചുക്കൂട്ടന് മാത്രമേ ഇന്ന് ക്ലാസ് ഉള്ളൂ. അപ്പോൾ ധ്യാനൂട്ടൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ധ്യാനൂട്ടൻ ഇന്ന് അവധിയാണ് കേട്ടോ.
അപ്പോൾ ഈ പരിപാടികളിൽ പങ്കെടുക്കണ പിള്ളേർക്ക് മാത്രമേ ഇന്ന് ക്ലാസ്സുള്ളൂ. അതായത് അവരുടെ പ്രാക്ടീസിനൊക്കെ ആയിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ധ്യാനൂട്ടൻ ഈ പ്രാവശ്യം ഒന്നിലുമില്ല. എല്ലാ വർഷവും ധ്യാനൂട്ടൻ എന്തിനാ ഡാൻസിനൊക്കെ കൂടണമായിരുന്നു. ഈ സ്കൂൾ ഇത് പുതിയ സ്കൂളാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താണോ അവൻ അറിയാത്തതുകൊണ്ടാണോ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, അവന് ഒന്നിലുമില്ല. അച്ചുകൂട്ടൻ എന്തായാലും ഡാൻസിലൊക്കെ ഉണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ ചേരാത്തത് നന്നായി ഒരു കണക്കിന്. കാരണം അതിൻ്റെ ചിലവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റണില്ല. പിന്നെ അച്ചുകൂട്ടന് ഡാൻസിന് ചേർന്നിട്ട് വേണ്ടെന്ന് പറയുമ്പോൾ അവർക്കൊരു സങ്കടമാവൂലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും ആവട്ടെ എന്ന് വെച്ചു കേട്ടോ. അച്ചുകൂട്ടൻ പോയി ചേരുകയും ചെയ്തു. ആക്ഷൻ സോങ്ങിനാണ് ചേർന്നത്. പിന്നെ എന്താ പറയണേ, അതിനുള്ള ഉടുപ്പ് വാങ്ങേണ്ട വന്നു. ഉടുപ്പും സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോൾ തന്നെ നല്ലൊരു പൈസയായി. പിന്നെ മക്കളോട് വേണ്ടാന്ന് പറയുമ്പോൾ മക്കൾക്കൊരു സങ്കടമാവില്ലേ. പിന്നെ പരിപാടികളിലൊക്കെ പങ്കെടുത്ത് നടന്നാലാണ് നമുക്ക് പിന്നീടാണെങ്കിലും ഒരു സ്റ്റേജിൽ കയറുന്നതിൻ്റെ ഒരു ഭയം പോവുള്ളൂ. എൻ്റെയൊക്കെ കുഞ്ഞിലേന്ന് പറഞ്ഞാൽ സ്റ്റേജൊന്നും കണ്ടിട്ടും കൂടെ ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറ്റിയെന്നറിയാവോ, നമുക്കിപ്പോൾ ഒരു പുറത്തിറങ്ങി ഒന്ന് സംസാരിക്കാനോ അങ്ങനെയുള്ളൊരു ഇതുണ്ട്. എന്താ പറയണതിന്, ഒരു അന്തർമുഖയാണ് എന്നൊക്കെ പറയലേ എന്ന് പറഞ്ഞ കണക്കുള്ള അവസ്ഥ എനിക്ക്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഇരുന്ന് വർത്തമാനം പറയണ കണക്കൊന്നും എനിക്ക് പുറത്തിറങ്ങി വർത്തമാനം പറയാനോ എടുക്കാനോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ എല്ലാ പരിപാടി മാക്സിമം അവർക്ക് പറ്റുന്ന കണക്കൊക്കെ പരിപാടികളിൽ ഒക്കെ ചേർന്നോളാൻ പറയും. കുട്ടാ, അച്ചുകൂട്ടൻ അപ്പം കടലക്കറി ഇഷ്ടപ്പെട്ടോ?
ആ. ആ. ആയി.
ഹായ്. അച്ചുകൂട്ടൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അച്ചുകൂട്ടനോട് കുറേ ചേച്ചി തിരിച്ച് ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, അച്ചുകൂട്ടൻ സ്കൂളിൽ പോവാണ്. ഇന്ന് ധ്യാനൂട്ടിന് സ്കൂളില്ല അല്ലേ അച്ചുകൂട്ടാ? ആ, അച്ചുകൂട്ടൻ എന്നതിന് പോണേ ഇപ്പം?
ഞാൻ ചെയ്യാം.
ഡാൻസ് ചെയ്യാനോ? ആക്ഷൻ സോങ് ആ പ്രാക്ടീസ് ചെയ്യാൻ.
അതെന്തോ.
ആ, അപ്പോൾ അച്ചുകൂട്ടന് ആനിവേഴ്സറി കേട്ടോ നാളെ സ്കൂളിൽ അല്ലേ?
ആ.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോവാണ്. ഇത്രയല്ലേ ഉള്ളൂ പറയാൻ? വേറെ വല്ലതും ഉണ്ടോ പറയാൻ ചേച്ചിമാരോട്?
പാട്ട് കണ്ടു പോകാൻ ഇങ്ങനെ ആദ്യം കാണാൻ വന്നു.
ആ, എല്ലാവരും ആനിവേഴ്സറി കാണാൻ വന്നിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അച്ചുകൂട്ടൻ. അപ്പോൾ അച്ചുകൂട്ടൻ ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഇനി വല്ലതും ഉണ്ടോ പറയാൻ ചേച്ചിമാരോട്?
ഇനിയൊന്നുമില്ല. ആയി.
ഇനിയൊന്നുമില്ല. ഹായ്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് അച്ചുകൂട്ടൻ ഇങ്ങനെ ബസ് നോക്കി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ ധ്യാനൂട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. അച്ചുകൂട്ടൻ ഇവിടെ നിന്ന് ഓരോ കുസൃതി ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തിരിച്ചിങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ഭാഗമാണിത്. അതായത് ധ്യാനൂട്ടൻ നടന്നു പോണു, ഞാനിങ്ങനെ നടന്നിങ്ങനെ പതുക്കെ പുറകെ പോരുന്നു. ഞങ്ങളത് ആ വീട് എത്താറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ചെറിയ വിശേഷങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.